കേരള കോൺഗ്രസ് പത്തനംതിട്ട ജില്ലാ ക്യാമ്പ് സംഘടിപ്പിച്ചു. കടമ്മനിട്ട മൗണ്ട് സിയോൺ ലോ കോളേജ് ഓഡിറ്റോറിയത്തിൽ നടന്ന ക്യാമ്പിന്റെ ഉദ്ഘാടനം പാർട്ടി ചെയർമാൻ PJ JOSEPH ചെയ്തു. വരുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണിയുടെ വിജയം അനിവാര്യമാണെന്നും ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ നിലനിൽപ്പിന് കോൺഗ്രസ് നേതൃത്വം നൽകുന്ന മുന്നണി ഇന്ത്യയിൽ അധികാരത്തിലെത്തണമെന്നും അദ്ദേഹം പറഞ്ഞു. പാർലമെന്ററി ജനാധിപത്യത്തിൽ അധിഷ്ഠിതമായ ഇന്ത്യൻ ഭരണഘടനയുടെ നിലനിൽപ്പ് തന്നെ ചോദ്യം ചെയ്യപ്പെടുന്ന ഇന്നത്തെ രാഷ്ട്രീയ പരിതസ്ഥിതിയിൽ ഇന്ത്യയെ ഒന്നായി കാണുന്നതിനും ഇന്ത്യയിലെ ജനങ്ങളെ ഒന്നിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും കോൺഗ്രസിന് മാത്രമേ കഴിയൂ എന്നും PJ JOSEPH പറഞ്ഞു. കേരളത്തിൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ഇടതുപക്ഷ മുന്നണിക്ക് കനത്ത തിരിച്ചടിയായിരിക്കുമെന്നും കേരളത്തിലെ സമസ്ത ജനങ്ങളെയും ദുരിതത്തിലാഴ്ത്തിയ നിലവിലെ ഇടത് ദുർഭരണത്തിനുള്ള ജനങ്ങളുടെ വിലയിരുത്തലാകുമെന്നും കേരളത്തിലെ കർഷക സമൂഹം ഒറ്റക്കെട്ടായി ഈ ദുർഭരണത്തിനുള്ള തിരിച്ചടി നൽകുമെന്നും PJ JOSEPH പറഞ്ഞു. കേരള കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് വർഗീസ് മാമൻ അധ്യക്ഷത വഹിച്ചു. കേരള കോൺഗ്രസ് ജില്ലാ ക്യാമ്പിൽ കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങൾ എന്ന വിഷയത്തെക്കുറിച്ച് മുൻ കേന്ദ്രമന്ത്രിയും കേരള കോൺഗ്രസ് വർക്കിംഗ് ചെയർമാനുമായ PC Thomas പ്രബന്ധം അവതരിപ്പിച്ചു. ജനവിരുദ്ധ സർക്കാരും ജനകീയ പ്രശ്നങ്ങളും എന്ന വിഷയത്തിൽ കേരള കോൺഗ്രസ് എക്സിക്യൂട്ടീവ് ചെയർമാൻ അഡ്വക്കേറ്റ് മോൻസ് ജോസഫ് MLA പ്രബന്ധം അവതരിപ്പിച്ചു. സംഘടനാ പ്രവർത്തനത്തിന് ഒരു നൂതന ശൈലി എന്ന വിഷയത്തിൽ കേരള കോൺഗ്രസ് സെക്രട്ടറി ജനറൽ അഡ്വക്കേറ്റ് ജോയി എബ്രഹാം ex MPയും കേരള കോൺഗ്രസ് പിന്നിട്ട വഴികളിലൂടെ എന്ന വിഷയത്തിൽ ഡെപ്യൂട്ടി ചെയർമാൻ K Francis George ex MPയും പ്രബന്ധം അവതരിപ്പിച്ചു. കാർഷിക മേഖലയുടെ തകർച്ച, പ്രശ്നങ്ങളും പരിഹാരങ്ങളും എന്ന വിഷയത്തിൽ മുൻ ചീഫ് വിപ്പും പാർട്ടി ഡെപ്യൂട്ടി ചെയർമാനുമായ അഡ്വക്കേറ്റ് തോമസ് ഉണ്ണിയാടനും യുവജനങ്ങൾ നേരിടുന്ന പ്രശ്നം, തൊഴിലില്ലായ്മയും കുടിയേറ്റവും എന്ന വിഷയത്തിൽ കേരള IT and professional Congress president Apu John ജോസഫും പ്രബന്ധം അവതരിപ്പിച്ചു. പാർട്ടി വൈസ് ചെയർമാൻമാരായ മുൻ MLA Joseph M Puthussery, professor DK John, John K Mathews, party ട്രഷററും mount Zion group ചെയർമാനുമായ doctor Abraham Kalamannil, senior secretary Kunjukoshy Paul, state adviser George Kunnappuzha, ഉന്നതാധികാര സമിതി അംഗങ്ങളായ അഡ്വക്കേറ്റ് ബാബു വർഗീസ്, KR Ravi, George Varghese Koppara, Raju Pulimpallil, Thomas Mathew Anikkad, Varghese John, Sam Eappen, Biju Lankagiri, നിയോജകമണ്ഡലം പ്രസിഡന്റുമാരായ ദീപു ഉമ്മൻ, വൈ രാജൻ, ജോസ് കൊന്നപ്പാറ, ജില്ലാ ജനറൽ സെക്രട്ടറി ഷാജൻ മാത്യു, പോഷക സംഘടനാ ജില്ലാ പ്രസിഡന്റുമാരായ KTUC ജില്ലാ പ്രസിഡന്റ് തോമസ് കുട്ടി കുമ്മണ്ണൂർ, വനിതാ കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് അക്കാമ ജോൺസൺ, യൂത്ത് ഫ്രണ്ട് ജില്ലാ പ്രസിഡന്റ് ബിനു കുരുവിള എന്നിവർ പ്രസംഗിച്ചു. ജില്ലയിലെ 5 നിയോജക മണ്ഡലങ്ങളിൽ നിന്നായി 250 പ്രതിനിധികൾ ക്യാമ്പിൽ പങ്കെടുത്തു. News bureau, Pathanamthitta.
Mount Zion Medical College Hospital, Adoor, Pathanamthitta.